നമസ്കാരം. പഹൽഗാമിൽ അടുത്തിടെയുണ്ടായ ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനുമായുള്ള സംഘർഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ നിർണായക നീക്കവുമായി റഷ്യ. റഷ്യൻ നിർമ്മിത അത്യാധുനിക യുദ്ധക്കപ്പലായ INS Tamal നാവികസേനയിൽ ഉൾപ്പെടുത്തി സമുദ്രശക്തി വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഭാരതം. റഷ്യയിലെ പ്രശസ്തമായ യാന്തർ കപ്പൽശാലയിൽ നിർമ്മിച്ച 3900 ടൺ ഭാരമുള്ള ഫ്രിഗേറ്റ് ഒരു മാസത്തിനുള്ളിൽ കലിനിൻഗ്രാഡിൽ നിന്നും ഇന്ത്യയിലേക്ക് ഔദ്യോഗികമായി കൈമാറുമെന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. 2016 ഒക്ടോബറിൽ ഒപ്പുവെച്ച വിശാലമായ ഇന്തോ റഷ്യ പ്രതിരോധ കരാറിന്റെ ഭാഗമാണ് ഈ ഫ്രിഗേറ്റുകളുടെ ഏറ്റെടുക്കൽ. ഈ കരാറിന്റെ കീഴിൽ 4 മെച്ചപ്പെടുത്തിയ ക്രിവാക് 3 ക്ലാസ് ഫ്രിഗേറ്റുകൾ വാങ്ങാനാണ് ഇന്ത്യ കരാറിൽ ഒപ്പിട്ടിരിക്കുന്നത്. 2024 ഡിസംബർ 9-ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് റഷ്യ സന്ദർശിച്ച വേളയിൽ ഇവ കമ്മീഷൻ ചെയ്യപ്പെട്ടിരുന്നു. INS Tamal ഉൾപ്പെടെ ആദ്യ രണ്ടെണ്ണം റഷ്യയിൽ നിന്നും ഏകദേശം 8000 കോടി രൂപയ്ക്കാണ് വാങ്ങുന്നത്. ബാക്കിയുള്ള രണ്ടെണ്ണം, അതായത് ട്രിബ്യൂട്ടും തവസ്യ, ഗോവ ഷിപ്പ്യാർഡ് ലിമിറ്റഡിൽ ഒരു സാങ്കേതിക വിദ്യ കൈമാറ്റ കരാറിലൂടെ നിർമ്മാണത്തിലാണ്. ഏകദേശം 13,000 കോടി രൂപ ചെലവ് വരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. യുദ്ധക്കപ്പൽ മാത്രമല്ല, അതിന്റെ സാങ്കേതിക വിദ്യ ഉൾപ്പെടെ റഷ്യ ഇന്ത്യക്ക് നൽകുന്നു എന്നതും ഇവിടെ ശ്രദ്ധേയമാണ്. INS Tamal 30 naughty mile വേഗത്തിൽ സഞ്ചരിക്കാനും അതോടൊപ്പം തന്നെ ഒരു വിന്യാസത്തിൽ 3000 കിലോമീറ്റർ പരിധിയിൽ പ്രവർത്തിക്കാനും പ്രാപ്തമാണ്. വാൾ എന്നർത്ഥം വരുന്ന തമാൽ എന്ന പേര് കപ്പലിന്റെ ആക്രമണാത്മകവും അതോടൊപ്പം തന്നെ തന്ത്രപരവുമായ കഴിവിനെയാണ് പ്രതിഫലിക്കുന്നത്. നിലവിൽ ഫ്രിഗേറ്റ് അതിന്റെ നിർമ്മാണ പരിശോധനകൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. റഷ്യയുടെ കർശനമായ സ്റ്റേറ്റ് കമ്മിറ്റി പരിശോധനകൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിന് ശേഷം തുറമുഖത്തും കടലിലും അധിഷ്ഠിതമായ പരീക്ഷണങ്ങൾ നടക്കും. അടുത്ത കുറച്ച് ദിവസങ്ങൾ ഈ വിലയിരുത്തലുകൾ തുടരുമെന്നാണ് ബന്ധപ്പെട്ട വൃത്തങ്ങൾ വ്യക്തമായി പറയുന്നത്. ആക്രമണവും അതോടൊപ്പം തന്നെ പ്രതിരോധപരവുമായ ഫയർ പവർ നൽകുന്ന ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളും ഉപരിതലത്തിൽ നിന്ന് വായുവിലേക്ക് വിക്ഷേപിക്കുന്ന ഷീൽഡ് മിസൈൽ സംവിധാനങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. കടലിനടിയിലെ യുദ്ധത്തിനായി അതിൽ അന്തർവാഹിനി വിരുദ്ധ ടോർപിഡോകളും അതോടൊപ്പം തന്നെ റോക്കറ്റ് ലോഞ്ചറുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. ദൗത്യങ്ങൾക്കിടയിൽ അതിന്റെ വ്യാപ്തിയും വൈവിധ്യവും വർദ്ധിപ്പിക്കുന്നുണ്ട്. ഒരു മൾട്ടി റോൾ ഹെലികോപ്റ്ററിന്റെ പ്രവർത്തനത്തെ പിന്തുണയ്ക്കാനും കപ്പലിന് കഴിയും. റഡാർ ദൃശ്യപരത കുറയ്ക്കുന്നതിനായി സ്റ്റെൽത്ത് സംവിധാനങ്ങളോടെ നിർമ്മിച്ച തമൽ ആധുനിക സമുദ്ര സംഘർഷ സാഹചര്യങ്ങളിൽ അതിജീവനത്തിനും ഫലപ്രാപ്തിക്ക് വേണ്ടി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. 2016-ലെ ഇന്ത്യ റഷ്യ പ്രതിരോധ കരാറിന്റെ ഒരു പ്രധാന ഘടകമാണിത്. ഈ കരാറിന്റെ കീഴിൽ 4 തൽവാർ ക്ലാസ് സ്റ്റെൽത്ത് ഫ്രിഗേറ്റുകൾ നിർമ്മിക്കുന്നുണ്ട്. ഇതിൽ രണ്ടെണ്ണം റഷ്യയിലും രണ്ടെണ്ണം സാങ്കേതിക വിദ്യാ കൈമാറ്റ കരാർ പ്രകാരം ഇന്ത്യയിലുമാണ് നിർമ്മിക്കുന്നത്. News desk, Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
2025 മെയ് 11 മുതൽ 18 വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.